പടച്ചോനെ, കുഞ്ഞേമീന്റെ ഒരു തേവാപ്പാട്ട്. I I I, എന്താ കുഞ്ഞേമോ പാടടാ, പാട പാട പാടേ.
റഹീമേ കാക്കണേ മന്നാനേ, ഇബിലീസ് മുസ്ലിയാരായ കാലമിതാണേ.
എന്താണ് അല്ലേ നമ്മളെ കുഞ്ഞേമുന്റെ നിമിഷക്കവി. ഔ, നിമിഷക്കവിയാണ് കുഞ്ഞേമത്. കുഞ്ഞേമത് ഇങ്ങനെ പ്രസംഗിക്കുന്നതിന്റെ അടിയിലൊരു പാട്ടും കേട്ട് വന്ന റബ്ബേ റഹീമേ കാക്കണം മന്നാനേ, ഇബിലീസ് മുസ്ലിയാരായ കാലം ഇതാണേ. അവിടെ എന്താ കുഞ്ഞേമ രീതി ശരിയായില്ലടാ. അവിടെ ആ പാട്ടൊരു കോർവ റെഡി ആയിട്ടില്ലല്ലോ. ആ മടവൂരാണ് അല്ലാന്ന് പറഞ്ഞാൽ ചെങ്ങായി ഉണ്ടല്ലോ പാടിയോ എന്റെ ബലം കൈ. ഓനോടൊന്ന് ചോദിച്ചോക്കെ എങ്ങനെയപ്പോൾ അവിടെ ആ അജി നിമിഷക്കവിയായിട്ട് പാടിയതാണല്ലേ. പ്രസംഗത്തിന്റെ അടിയിൽ പെട്ടെന്ന് ഇങ്ങോട്ട് പാട്ട് വന്നാ അതുണ്ടായി. ഞങ്ങളവിടെ ഒരു കഥാപ്രസംഗം നടക്കുകയായിരുന്നു പാണ്ടിക്കാട്. പാണ്ടിക്കാട് ഒരു കഥാപ്രസംഗം നടന്നപ്പോൾ അവിടെ ഒലിപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, മേലാറ്റൂർക്ക് പോണ സ്ഥലത്ത്. അപ്പോൾ ഒലിപ്പുഴയിൽ എന്ത് ചെയ്തു, വലിയൊരു തൊപ്പിക്കുടോളം വലിപ്പമുള്ളൊരു ആമനെ കണ്ടു. ആമനെ കണ്ടപ്പോൾ കഥാപ്രസംഗക്കാരന് പിന്നെ ഒരു പാട്ടനുണ്ടാക്കി. കേട്ടോളി നാട്ടിലൊരാമ ഇറങ്ങിയിട്ടുണ്ട്, കായങ്കളത്തിൽ മുങ്ങിക്കളിക്കുന്നുണ്ട്, ആളുകൾ തിങ്ങി തിങ്ങി തിരക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അല്ല പെട്ട അത് ഞാനിപ്പോൾ ഈ കുഞ്ഞേമത് ഇപ്പം ഈ പാടിയപ്പോഴാണ് ഇപ്പോൾ ഈ പാട്ട് ഞാനിങ്ങനെ ഓർക്കണത്. അന്ന് ചെറിയ കുട്ടിയായ സമയത്ത് കഥാപ്രസംഗത്തിനായപ്പോൾ പാടിയതാണ്, കേട്ടതാണ്. അപ്പോൾ അത് നിമിഷക്കവിയായിട്ട് പാടിയതായിരുന്നു. എന്ന പോലെ കുഞ്ഞേമീന്റെ ഈ പാട്ടില്ലേ, ഔ വല്ലാത്തൊരു പാട്ട്. എന്നാൽ ഈ പാട്ട് ആർക്ക് യോജിച്ചതാണ്? ഇത് ഈ അമുക്കിന് യോജിച്ചത് തന്നെയാണ്. അതാ രസേ, ഇത് ഓനെ പറ്റി തന്നെ ഓൻ പാടുന്നത്. ഇബിലീസ് മുസ്ലിയാരായ കാലം ഇതാണ്. സത്യല്ലേ? ഇനി കേട്ടോളി ഓന്റെ വർത്താനം. ഓന്റെ വർത്താനം ഇബിലീസ് ഓൻ തന്നെ അല്ലേ നിങ്ങൾക്ക് കേൾക്കാം. ഓരോ കാര്യത്തിലും സ്റ്റേജുമ്മ തലി കെട്ടിയാണ്ട് കയറിയാണ്ട് പറഞ്ഞിട്ടാൽ ഇബിലീസിന്റെ അപ്പുറത്ത് വേറെ ആളില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ഇബിലീസിനെ തന്നെ പെടുത്താം. അതല്ലെങ്കിൽ ഇബിലീസിന്റെ അപ്പുറത്ത് വേറെ ആരെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ടി. ഇബിലീസ് മുസ്ലിയാരായ കാലം ഇതാണ്. ഓനിപ്പോൾ ഇങ്ങനെ പാടണുള്ളൂ, ഇബിലീസ് മുസ്ലിയാർ ഞാൻ തന്നെ, അങ്ങനെയാണ് കുഞ്ഞാമ്മേച്ച് പറയേണ്ടത്. ഇബിലീസ് ഇനി പാടിയ കുഞ്ഞാമ്മീനൊന്ന് കണ്ടോളി, ഓൻ്റെ ഓൻ പറയുന്ന വർത്താനം സ്റ്റേജിൽ കയറിയാട്.
നോക്കുങ്ങള്, ഇവൻ തന്നെ നടത്തിയ ഈ വാളക്കുളത്തുകാരൻ വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ, ഇവൻ പറയുന്ന വാക്ക് കേട്ടു നോക്കൂ നിങ്ങൾ.
ഇത് കേട്ടില്ലേ? ഇതൊന്ന്. ഇനി അടുത്ത് കേട്ടോളി, അടുത്ത് കേട്ടോളി.
ഓ മന്ദബുദ്ധികളായ അനുയായികളെ, നിങ്ങൾ
നമ്പർ 2 കേട്ടില്ലേ? കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. കുറച്ച് നിങ്ങളൊന്ന് കേൾപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ പിന്നെ ഈ ഇബിലീസ് മുസ്ലിയാരായ കാലമുണ്ടല്ലോ, ആ ഇബിലീസിനൊന്ന് കാണിച്ചു തരുന്നില്ല, അത് കാണിച്ചു തരാണ്. ഇബിലീസിനെ കാണണമെങ്കിൽ കണ്ടോളി എന്നുള്ള നിലക്ക്.
തൃശൂർ സമ്മേളനത്തിൽ ഇവരുടെ ഒരു നേതാവ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ എന്ന് പറയുന്ന പരമവിട്ടി മജ്മഉൽ ഫുസാക്കിലെ ഒന്നാമത്തെ ആൾ എന്ന് ഞങ്ങൾ പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. സുലൈമാന്റെ ശൈലിയിൽ ഇന്നിപ്പോ എന്നോടൊരു ചെറുപ്പക്കാരൻ പറയാണ്, എന്റെ വീട്ടിലുള്ള പശു, ആ പശു വല്ലാതെ കരഞ്ഞെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഇണ ചേരണം. അങ്ങനെ ചേരേണ്ട സമയം വന്നാൽ സാധാരണ ഇപ്പൊ മൃഗാശുപത്രി കൊണ്ടുവരാണ്, അത് സുലൈമാന്റെ അടുത്ത് കൊണ്ടുപോയാൽ മതിയാവുമോ?
കണ്ടില്ലേ, കണ്ടില്ലേ? ഇത് വേറെ ഇബിലീസാട്ടോ. ഇബിലീസ് മുസ്ലിയാരായ കാലം എന്നാണല്ലേ, ഇബിലീസ് മുസ്ലിയാരായ കാലം ഇതാണ് എന്നാണല്ലേ. അതിൽ വേറെ ഇബിലീസാണ്. എന്താണ് ഇവർക്കൊക്കെ പറ്റിയെന്നാവോ?
ഇന്ന് വരെ ആ ദജ്ജാൽ അതിന് മറുപടി പറഞ്ഞു വന്നിട്ടില്ല. കുറ്റ്യാടിക്കാരൻ
കണ്ടില്ലേ? അടുത്ത് കണ്ടില്ലേ നിങ്ങൾ? ആ ദജ്ജാൽ എന്ന് പറയുന്ന ആരാ അറിയാം? പേരോട് ഉസ്താദിനെ. അത് അതിലാരും വിഷമിക്കൊന്നും വേണ്ട. ഇവൻ എൻ്റെ വാപ്പാനെയും ദജ്ജാൽ തന്നെ വിളിച്ചത്. ഓൻ്റെ വാപ്പാൻ ഓനുണ്ടാക്കിയ വാപ്പാനെയും ദജ്ജാൽ തന്നെ വിളിക്കല്. അതുകൊണ്ടാണ് വലിയ വലിയ പണ്ഡിതന്മാരെ നോക്കിയിട്ട് ദജ്ജാൽ എന്നൊക്കെ വിളിക്കണത് കേട്ടോ. ആ വിഷയമാക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു വിഷയം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇപ്പം എന്താ പറഞ്ഞത്? ഇപ്പം എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഏയ്, ഇബിലീസ് മുസ്ലിയാരായ കാലമിതാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ഇറ്റങ്ങളെ കോലം, ഇതാണ് ഇവരെ കോലം, ഇതാണ് കുരുവട്ടൂരികൾ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതാണ് കുരുവട്ടൂരികൾ. ഇനി കാണുങ്ങൾക്ക് ഇനിയുണ്ട്.
നോക്കുങ്ങൾ, എത്ര ഇടങ്ങാറായിട്ടാണ് ഈ പഹയത് സ്ഥലപ്പെടുത്തുന്നത്.
ഇത് കുരുവട്ടൂരിൻ്റെ വലിയതിട്ടാ, അഥവാ നൗഷാദ് തന്നെ ആ ഹൈവാനാണത്. അത് പിന്നെ ഏറ്റവും വലിയ ദജ്ജാൽ, ഇബിലീസ് എന്നൊക്കെ പറയില്ലേ, ഏറ്റവും വലിയ ഇബിലീസ് തന്നെയല്ലേ? ആ ഏറ്റവും വലിയ ഇബിലീസിൻ്റെ ചെറുത്, ഏറ്റവും വലുത് വേറൊന്നാണ്, അത് നമുക്ക് കാണാം. അപ്പം കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഇറ്റങ്ങളെ കോലം, ഇതാണ് ഇബിലീസ് മുസ്ലിയാരായ കാലം ഇതാണ്. സത്യമാണ് കുഞ്ഞാമ്മ പാടിയത്.
എന്താണ് ഈ സൈബർ പോരാളികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എരപ്പാളികളെ നിങ്ങൾക്ക് അതിനോടുള്ള നിലപാട്? അതൊന്ന് വ്യക്തമാക്കണം. ആര് പറഞ്ഞു? അൻവരി ഉസ്താദ് ചെറുവാടി എന്ന് പറഞ്ഞു.
കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഇവൻ പാടിയ പാട്ടിന് യോജിച്ച മൂല്യന്മാർ. ഇന്ന് വരെ പറഞ്ഞ വിഷയങ്ങളുണ്ട് ഓരോ വേണ്ടാത്തത്. അലിമീങ്ങളെ അല്ലാ അല്ലാ നഊദുബില്ലാ, പടച്ചോൻ കാക്കട്ടെ പടച്ചോൻ കാക്കട്ടെ, അങ്ങനത്തെ വാക്കുകളൊക്കെ ഇന്ന് പറഞ്ഞതായിട്ട് കേട്ടു. അത് നമുക്കൊന്ന് തീരിട്ട് നോക്കാം.
ഇപ്പോഴുള്ള മുശാവറ അടക്കം ഏതോ നല്ല സുലൈമാൻ മൂല്യരെ പോലത്തെ ഒന്ന് രണ്ടിന് ഇസ്തിസ്ന ഇതേക്കി ഇസ്തിസ്നങ്ങൾക്കും ചെയ്യാലോ. അല്ലാത്തവരൊക്കെ മിൻ ഉലമാഇൽ മുനാഫിഖീന വസ്സിന്ദീഖീൻ.
മിൻ ഉലമാഇൽ മുനാഫിഖീന വസ്സിന്ദീഖീൻ. ആരെ പറ്റിയാ പറഞ്ഞതറിയോ? സ്വന്തം ഉസ്താദുമാരെ സംബന്ധിച്ച് 10-20 വർഷം 13-14-ാമത്തെ വയസ്സിൽ പോയിട്ട് പഠിച്ചിട്ട് ഇത്രയും കാലം ഓതി പഠിച്ചിട്ട് ആ ഓതി പഠിച്ച ഓതി പഠിപ്പിച്ച ഉസ്താദുമാരെ സംബന്ധിച്ച് ഇവനല്ലേ ഏറ്റവും വലിയ ഇബിലീസ്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, കേൾക്കാൻ വേണ്ടിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിക്കൊണ്ട് വിടുക. എന്നിട്ടോ അങ്ങനെ മറ്റേ ഇളി ഇളിച്ചുകാണ്ട് ഇങ്ങനെ പറയാം, ഓൻ്റെ ആ ഇളി ഇളിച്ചുകാണ്ട് ഇങ്ങനെ പറയാം, എന്നിട്ട് അത് കേൾക്കുക. ഏതോ ഒന്ന് രണ്ടെണ്ണം ഇസ്തിസ്ന ചെയ്യാണ്ട് ഇസ്തിസ്ന നിങ്ങൾക്കും ചെയ്തോളൂ. ഇജ്ജെന്ന പണിയൊക്കെ എൻ്റെ ഇജ്ജ് ഇസ്തിസ്ന ചെയ്തിട്ടാണല്ലോ ഞങ്ങൾക്ക്. എന്നിട്ടോ കേട്ടില്ല നിങ്ങൾ? അതാ ഞാൻ പറഞ്ഞത്, ഇവർ ഈ കുരുവട്ടൂരികൾ ഫുള്ള് ഒരു ശരിക്ക് ഇപ്പം മിനിഞ്ഞാന്ന് കൊടുന്നുകാണ്ട് ഒരു BJPക്കാർ കുറച്ച് BJPക്കാർ നിൽക്കണ സദസ്സിലിപ്പം നിൽക്കണ കോലൊന്ന് നോക്കാൻ നിങ്ങൾ. ഓ ഓ ഓ ഹറമിൽ റസൂലുള്ളാഹിന്റെ റൗദി പോയി നിൽക്കണ മാതിരിയോ നിൽക്കണത് പോലെ ഇപ്പം നിൽക്കണ നിങ്ങൾ. ഓ നൗഷാദ് പിന്നെ കുറച്ച് ഇസ്തിസ്ന ചെയ്യണം എന്ന് പറഞ്ഞു. ആരെ? സുലൈമാൻ ഉസ്താദിനെ പോലക്കത്തോലെ ഇസ്തിസ്ന ചെയ്യണം എന്ന് പറഞ്ഞു. അത് സുലൈമാൻ മൂല്യരെ പോലക്കത്തെ ആൾക്കാർ ഇസ്തിസ്ന ചെയ്യണം എന്ന് പറഞ്ഞത് ഇവൻ്റെ ഒരു ഉസ്താദ് എന്നുള്ള നിലക്കോന് ഒരു ഉസ്താദിനൊന്ന് ഇസ്തിസ്ന ചെയ്ത് പറഞ്ഞതാ. ആ സമയത്ത് ആ ഉസ്താദിനെയും വെറുതെ വിട്ടില്ല, ആ ഉസ്താദിനെയും ഇബിലീസ് എന്ന് വിളിച്ചു. ആര്? ഞമ്മളെ പമ്പൈസ്. അതാണ് പറഞ്ഞത്, ഈ കൗമിനെ മുഴുവൻ സൂക്ഷിച്ചോളണം. അതൊക്കെ കേട്ടോളി.
ചങ്ങാനി സുലൈമാ മുസ്ലിയാർ വരുന്നു, വലിയ ദറജേരാണ് സുലൈമാ മുസ്ലിയാരല്ലേ നമ്മൾ കേട്ടില്ലേ? മദീനത്ത് പോയി റസൂലുള്ളാഹിനോട് ചോദിക്കണം നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ എന്ന്. വെറുതെ പറഞ്ഞല്ല, കേട്ട് ഞെട്ടണ്ടാരും.
കോമാട്ടുചാലിൽ അബ്ദുള്ളല്ലോ പറഞ്ഞിരിക്കണത്. അങ്ങനെയാണ് വെച്ചാൽ ഞങ്ങൾക്ക് നട്ടല് വരിക. കാരണം വെറും കുത്തിത്തിരിപ്പാണ് പറയാന്നുള്ളത് അറിയാം. ഇതാകൊണ്ട് ഞങ്ങൾക്ക് അത്ര വലിയ നട്ടലില്ല. കാരണം ഉള്ളതേ പറയുള്ളൂ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അയാളെ മകൻ പറഞ്ഞതാ വാപ്പർന്ന് ചോദിച്ചു റസൂലുള്ളാഹിനോട്, നബിയേ നിങ്ങളെ വാപ്പിമ്മയും ഒക്കെ മുഅ്മിനാണോ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരണം.
ഒരു ഷെയ്ഖില്ലാത്ത ഷെയ്ത്താൻ ഷെയ്ഖാണ് എൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
എടാ, അതൊക്കെ ചോദിക്കാൻ അർഹതയുണ്ട്. അവിടൊക്കെ എന്ത് സംസാരിക്കാൻ കഴിയും ആർക്ക് സുലൈമാൻ ഉസ്താദിന്? എൻ്റെ കോമാട്ട് ചാനലിൽ അതുമല്ല അത് ഇട്ടാ.
അങ്ങനെ ഈ സാധുവിന് തോന്നി ഞാനിപ്പം റസൂലുള്ളാഹിനോട് ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ദർജയ്ക്ക് എത്തിയെന്ന്.
ആ സാധുവിനൊന്നുമില്ല, ഞങ്ങൾക്ക് ഉറപ്പല്ലേ? അതിനെന്താ സംശയം? ഞങ്ങൾക്ക് ഉറപ്പാ ആ ദർജയ്ക്ക് എത്തിക്കണമെന്നില്ലേ.
അതാണ് ഇസ്തഹവദ അലൈഹിമു ശൈത്വാൻ. അതാ ഞങ്ങളീ പറഞ്ഞത്, നിങ്ങളെ ദർസ് മതിയാവുന്നത്.
എന്നാ എനക്കൊരു വർത്താനം കേൾക്കണോ? ഞങ്ങൾക്ക് സുലൈമാൻ ഉസ്താദ് അങ്ങേ അറ്റത്തേക്ക് എത്തിക്കണ്. എൻ്റെ പിന്നെ ഗ്ലോബൽ ഷെയ്ഖ് കൂടി ഗ്ലോബൽ കൂടി ഇങ്ങനെ കറങ്ങണ ഷെയ്ഖല്ല ഞങ്ങളെ ഷെയ്ഖ്. ഞങ്ങളെ ഷെയ്ഖ് അള്ളാന്റെ റസൂലിൻ്റെയും അള്ളാഹുവിൻ്റെയും ഖുർആൻ ഓതി കൊടുക്കുകയും ഹദീസ് ഓതി കൊടുക്കുകയും ചെയ്യുന്ന ഷെയ്ഖാണ് ഞങ്ങളെ ഷെയ്ഖ്. അതല്ലാതെ കണ്ട് കണ്ട പെണ്ണുങ്ങൾ ചാടിനോട് കൂടി ചാടാൻ നടക്കലല്ല ഞങ്ങളെ ഷെയ്ഖിന് പണി. അത്
ഈ ഒരു ശൈലി മൊയ്ലിയാക്കന്മാരെ കോലത്തില് പിശാചുക്കൾ പ്രത്യക്ഷപ്പെടുകയാണ്.
ഇത് ഇജ്ജ് പറഞ്ഞൊരു കാര്യമാണ്. ഏയ് മുസ്ലിയാക്കന്മാരുടെ രൂപത്തിൽ പിശാചുക്കൾ പ്രത്യക്ഷപ്പെടുകയാണ്, സത്യമാണത്. അതിനെനിക്ക് പിന്നെ ഒരു ഗുഡ് സല്യൂട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ.